അങ്ങനെ കുറച്ച് ദിവസം കുറച്ച് ദിവസം എന്ന് പറയുമ്പോൾ ശനി, ഞായർ, തിങ്കൾ, ഈ മൂന്ന് ദിവസമാണെന്ന് തോന്നുന്നു ഞാൻ വീഡിയോസ് ഒന്നും ചെയ്യാതിരുന്നത്. അതിന് ശേഷം ഞാൻ ദേ വന്നിരിക്കുന്നു. അപ്പം എല്ലാവർക്കും അറിയാമല്ലോ, Maanasam കേൾക്കുന്ന എല്ലാവർക്കും അറിയാം, ഞാനും കുഞ്ഞും കൂടെ ഒരു യാത്ര പോയേക്കുമായിരുന്നു. വേറെ എങ്ങുമല്ല, എൻ്റെ വീട്ടിലേക്ക് പോയി. പിന്നൊരു ഒരു വർഷം തികയുന്നതിൻ്റെ ഇതുണ്ടായിരുന്നു. അപ്പം അതിനൊക്കെ പങ്കെടുത്തു. ഞങ്ങൾ തിരികെ വന്നു. പറയാനാണെങ്കിൽ ഒരുപാട് കാര്യങ്ങളുണ്ട് പറയാൻ. പക്ഷേ അത് ഒരു യാത്രാ വിവരണം പോലെ പറയുമ്പോൾ അതെല്ലാം നമ്മളിലേക്ക് എത്തും. നമ്മളൊരു എല്ലാവരും യാത്ര ചെയ്ത ഒരു ഫീല് കിട്ടണമെന്നുണ്ട്. അപ്പോൾ അത് ആ ഒരു മൂഡിലിരുന്ന് പറഞ്ഞാലേ ശരിയാകത്തുള്ളൂ. കുറേ കാര്യങ്ങളിങ്ങനെ ഓർത്തോർത്ത് പറഞ്ഞെടുക്കാനുണ്ട്. അപ്പം അതിനു മുമ്പ് ഞങ്ങൾ വന്നു എന്നറിയിക്കാൻ വേണ്ടിയിട്ടുള്ള ചെറിയൊരു വീഡിയോ, അത്ര മാത്രമേ ഉള്ളൂ. പിന്നെ കാലാവസ്ഥ ഇങ്ങനെ മാറി മറിഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. ഇടയ്ക്ക് ഭയങ്കര മഴയായിരുന്നു. പിന്നെ മഴ മാറി. ഇവിടെ അടുത്തൊരു അമ്പലമുണ്ട്, അവിടെ നവാഹം തുടങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ഒൻപത് ദിവസം അമ്പലത്തിൽ ആളും ബഹളവും കഴിക്കാൻ. അപ്പം എന്നും അവിടെ ഊണൊക്കെ ഉണ്ട്, ഉച്ചയ്ക്കും രാത്രിയിലൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ കഴിക്കാനുള്ള ആളുകളുടെ വരവും പോക്കും ഒക്കെയാണ്. ഞങ്ങളാണെങ്കിൽ ഇന്ന് പോകാം എന്ന് കരുതി. അപ്പോൾ രാവിലെ ക്ലാസ്സുണ്ട്, വന്ന് അപ്പം കുഞ്ഞിനെ പിന്നെ വൈറ്റമിൻ കൊടുക്കേണ്ട സമയമായിരുന്നു. അപ്പോൾ ഞാനോർത്ത് ഏതായാലും രാവിലെ റെഡിയായതല്ലേ, അപ്പോൾ അതുകൊണ്ട് പോകാമെന്ന് പറഞ്ഞുകൊണ്ട് മാനസ ബഹളമായിരുന്നു. ഞാൻ വരുന്നില്ലെന്നൊക്കെ പറഞ്ഞ് ഞാൻ വഴക്കൊക്കെ ഇട്ട് ബഹളം വെച്ചാണ് ചെന്നത്. അപ്പോൾ എന്താ, നാളെയായിരുന്നു ആ ഒരു ദിവസം. പിന്നെ നമുക്ക് കുട്ടികൾക്കൊക്കെ ആറ് മാസം കൂടുമ്പം വിരയുടെ മരുന്ന് കൊടുക്കണമെന്നുണ്ടല്ലോ. അപ്പം അതിന് പിന്നെ ഒരു നമുക്ക് ദേഷ്യം വന്നു. ഈ കൗണ്ടറിൽ ഒ പി ടിക്കറ്റ് എടുക്കാൻ വേണ്ടി ഇരിക്ക കൊടുക്കാൻ വേണ്ടി ഇരിക്കുന്ന പി എച്ച് എസ് സിയിലാണ്. അപ്പോൾ ഇവിടെ അടുത്ത് തന്നെയാണ് ഏതായാലും ഭാഗ്യത്തിന്. അവരാണെങ്കിൽ നമ്മൾ ചെന്ന് ചോദിക്കുകയാണ്, എല്ലാ കാര്യത്തിനൊന്നും ചീട്ടെടുക്കേണ്ട കാര്യം വരത്തില്ല നമ്മൾ ചോദിച്ചു കഴിഞ്ഞാൽ. അപ്പം നമുക്ക് ക്യൂവും മറ്റു കാര്യങ്ങളൊന്നും ചില കാര്യങ്ങൾക്കില്ല. അതായത് വൈറ്റമിൻ കൊടുക്കുന്നതിനൊന്നും ക്യൂവും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ കുഞ്ഞിൻ്റെ കാര്യം ഒന്ന് ചോദിച്ചത്, ഇങ്ങനെയാണ്. അപ്പോൾ അതിൽ ഞാൻ പറഞ്ഞു അപ്പം എടുക്കട്ടെ. അപ്പോൾ അവർ അവിടെ ചോദിച്ചിട്ട് വരൂ. അവിടെ ചെന്ന് ഇപ്പം ഈ ആശാപ്രവർത്തകരുണ്ട്, എന്നെ അറിയാവുന്നവരുണ്ട്. അപ്പം എന്താ ഞാൻ പറഞ്ഞു അവിടെ നിന്ന് ദേ ഇവിടെ ചോദിക്കാൻ പറഞ്ഞു വിട്ടെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു അങ്ങനെ പറഞ്ഞു വിട്ടതാന്ന് പറഞ്ഞു. ഓ അപ്പം പറഞ്ഞു അതിൻ്റെ ആവശ്യമില്ല, ഓ ടിക്കറ്റ് എടുത്തോണ്ട് ഡോക്ടറിനെ കാണിച്ചാൽ മതി, ഡോക്ടറിനോട് പറഞ്ഞാൽ മതി. വീണ്ടും ഞാൻ ടിക്കറ്റ് എടുക്കാൻ വേണ്ടി ചെന്നു.
ആ ഒരു അപ്പോഴും പറഞ്ഞു ഡോക്ടറിനോടൊന്ന് ചോദിച്ചിട്ട് വന്നു, ഡോക്ടറിനോടൊന്ന് ചോദിച്ചിട്ട് വന്നു. ഞാൻ പിന്നെ അകത്ത് കയറി ഡോക്ടറിനോട് എടുത്തോണ്ട് വരാൻ പറഞ്ഞു. അപ്പം ഒരു മൂന്നാല് പേരവിടെ ആൾ വന്നു. അതുവരെ ആൾ കുറവായിരുന്നു. അത് കഴിഞ്ഞപ്പം ദാണ്ട്ര മൂന്നാല് പേര്. എനിക്ക് ദേഷ്യവും സങ്കടമൊക്കെ വന്നു. പിന്നെ നമ്മൾ കുഞ്ഞുമായിട്ടിരിക്കണ്ടേ, ഒന്നാമത് എല്ലാവർക്കും കൂടുതലും പനിയും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ നമ്മളവിടെ ഇരുന്ന് അവർ നമ്മളെ വിളിച്ച്, അപ്പോൾ ഒരു ഡോക്ടറേ ഉള്ളൂ. അപ്പം ഡോക്ടർ എന്നോട് ചോദിച്ചു, അപ്പോൾ കുഞ്ഞിൻ്റെ വെയിറ്റ് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇത്ര. ആ അവൻ പറഞ്ഞു രണ്ട് വയസ്സ് വരെയൊക്കെ വെയിറ്റ് ഇങ്ങനെ നിൽക്കാം, പക്ഷെ രണ്ട് വയസ്സ് കഴിഞ്ഞാൽ വെയിറ്റ് കൂടണം എന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു ശരി എന്ന് പറഞ്ഞു. അങ്ങനെ ഡോക്ടറിനെ കണ്ടു മരുന്നൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും പെയിൻ്റ് അടിക്കാനുള്ള തീരുമാനത്തിലാണ് ഹസ്ബൻഡ്. ഇവിടുത്തെ വരയും കുറിയൊക്കെ തീർന്നു. പിന്നെ താഴ്ഭാഗത്തൊക്കെയുള്ള ഏകദേശം വരയ്ക്കുള്ളൂ. അപ്പോൾ ഒന്ന് ടച്ച് ചെയ്ത് കൊടുത്താൽ മതി ആവുമല്ലോ. അപ്പം അങ്ങനെ പെയിൻറ്റ് മേടിക്കാൻ പോയിട്ട് വന്നു. പെയിൻറ്റ് കൊണ്ടുവന്ന് ഇറക്കി. ഇനിയൊരു എന്താ പറയുക, ഒരു ബഹളമാണ് ഇവിടെ കുറച്ച് ദിവസത്തേക്ക്. ഞാനിങ്ങനെ പെയിൻ്റ് അടിക്കാൻ വരുന്നവരോട് പറയണമെന്ന് വിചാരിച്ചിരിക്കുക, ഞങ്ങളുടെ മുറി ആദ്യം അടിച്ചിങ്ങ് തന്നേക്കണേ. ഏ അപ്പം പിന്നെ നമുക്കാ ഒരു ഇതില്ല. പിന്നെ ഭയങ്കര പോലെ ഈ പൊടി അഴുക്കും ആകെ സ്മെല്ലും ഒക്കെ ഒരു വല്ലാത്തൊരു ബുദ്ധിമുട്ടാണ്. എങ്കിലും വീട് വൃത്തിയായിട്ട് കിടക്കുമല്ലോ അല്ലേ? കാരണം ഈ രണ്ടും രണ്ട് രീതിയിൽ നിൽക്കാൻ തുടങ്ങിയിട്ട് കുറച്ച് നാളായി. ഇനിയിപ്പം മഴയൊക്കെ ഒന്ന് കുറഞ്ഞിട്ടുണ്ടല്ലോ. ഇനിയിപ്പം തണുപ്പ് ചൂട് അങ്ങനെ അങ്ങനെ അങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ ഇനി അതിൻ്റെ പുറകെയാണ് കുറച്ച് ദിവസം. അങ്ങനെ ഞങ്ങളുടെ വലിയൊരു യാത്ര കഴിഞ്ഞ് വന്നു. ഇനി ഞങ്ങൾ കുറേ നാളത്തേക്ക് എങ്ങോട്ടും പോകാനില്ല, പോകത്തില്ല. ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. നമ്മൾ ബസ്സിന് നമ്മൾ അത്യാവശ്യ സാധനങ്ങളൊക്കെ എടുത്തിട്ടുള്ളൂ. കുഞ്ഞിൻ്റെ സാധനങ്ങളൊക്കെ ഞാനെല്ലാം എടുക്കും, എന്തെങ്കിലും ഒരു അത്യാവശ്യം വന്നാലെന്ന് വെച്ച്. പക്ഷെ തിരിച്ചു വരുമ്പോൾ ഉണ്ടല്ലോ ഓരോരുത്തരുടെയും ഗിഫ്റ്റുകൾ സാധനങ്ങളും പെറുക്കിയിട്ടുണ്ടല്ലോ, ഭയങ്കര ഭാരമായിരിക്കും. എനിക്ക് ആരെങ്കിലും കൊണ്ടുവിടാൻ ഞാൻ പറഞ്ഞു, ആ അത് വേണ്ട എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരു നിസ്സാര പൈസ കൊടുത്ത് നൂറ് രൂപയുടെ കാര്യത്തിന് ആയിരം ആയിരത്തി ഇരുന്നൂറ് രൂപ പെട്രോൾ അടിച്ച് വരേണ്ട കാര്യമില്ല. പിന്നെ കുഞ്ഞിനെയും കൊണ്ടാകുമ്പോൾ ബാഗ് കയറുമ്പോഴും ഇറങ്ങുമ്പോഴും ഉള്ളൊരു ബുദ്ധിമുട്ടേ ഉള്ളൂ, അല്ലാതെ ബുദ്ധിമുട്ടൊന്നുമില്ല. വണ്ടിയല്ലേ ചുമക്കുന്നത്. നമ്മളവിടെ നിന്ന് ഇറങ്ങുന്നു, പിന്നെ ഓട്ടോയിൽ കയറുന്നു, സാധനം വെക്കുന്നു, നമ്മൾ വീട്ടിലേക്ക് വരുന്നു. രസകരമായ യാത്ര. അങ്ങനെ ഞങ്ങളുടെ യാത്രയൊക്കെ കഴിഞ്ഞ് വന്നു. ഇനിയിപ്പം ബാക്കി വിശേഷങ്ങൾ വിശാല വിശാലമായിട്ട് പറയാനുണ്ട്. അപ്പം അങ്ങനെ നമുക്ക് ബാക്കി കേൾക്കാം. കുറച്ച് പേരൊക്കെ ഇങ്ങനെ മാറി മാറി നിൽക്കുകയാണ്. അങ്ങനൊന്നും വേണ്ട, ഞങ്ങൾ തിരികെ വന്നിരിക്കുന്നു.